Shri VK Prashanth MLA, കേൾക്കാമെങ്കിൽ താങ്കൾക്ക്, അതായത് ഇവിടെ ഈ ഒരു സംഭവം ഉണ്ടാകുന്ന ഘട്ടത്തിൽ ചില മാധ്യമങ്ങളും ചില കുൽസിത കേന്ദ്രങ്ങളും വ്യാപകമായി പെട്ടെന്ന് കുതിര കയറാമെന്ന അർത്ഥത്തിൽ ആദ്യം കോർപ്പറേഷനെതിരെ ചില നീക്കങ്ങളുണ്ടായിരുന്നു.
കേൾക്കാം.
പക്ഷേ മേയറും ഡെപ്യൂട്ടി മേയറും മന്ത്രി വി ശിവൻകുട്ടിയും താങ്കളും ഒക്കെ അടക്കമുള്ളവർ അവിടെ നേരിട്ടെത്തി രക്ഷാപ്രവർത്തനം നടത്തിയതിൻ്റെ വസ്തുതകൾ മാധ്യമങ്ങളോട് വിവരിക്കുകയും ചെയ്ത ഘട്ടത്തിന് ശേഷമാണ് ഈ കാര്യങ്ങളിൽ നിന്ന് പിന്മാറുന്നത്. ഇപ്പോൾ ആർക്കും റെയിൽവേയുടെ അനാസ്ഥയായപ്പോൾ വലിയ രീതിയിൽ വാർത്തയാക്കേണ്ട വലിയ പ്രശ്നങ്ങളില്ല. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വർഷങ്ങളായി അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളാണ് ഇതൊക്കെ ശാസ്ത്രീയമായ മാർഗത്തിലൂടെ പുറന്തള്ളാതെ അവിടെ കെട്ടിക്കിടന്നത്. ഇത് ആരുടെ അനാസ്ഥയാണ്? അതുകൂടി ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യണ്ടേ? പൊതിഞ്ഞു വെക്കാനാകില്ല ഇനി. ശ്രീ വി കെ പ്രശാന്ത്.
അല്ല, തീർച്ചയായിട്ടും ഇവിടെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തിരുവനന്തപുരം നഗരസഭയും ജില്ലാ ഭരണകൂടവും മന്ത്രിമാരുൾപ്പെടെ ഇടപെട്ടുകൊണ്ടുള്ള ഒരു വലിയ സംവിധാനമാണ് ഇവിടെ ഒരുക്കിയത്. ഇപ്പോൾ മനുഷ്യസാധ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും, ഇപ്പോൾ NDRFൻ്റെ സംഘം ഇവിടെയുണ്ട്, ഫയർഫോഴ്സിൻ്റെ സംഘമുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, നഗരസഭയുടെ ശുചീകരണ വിഭാഗം ജീവനക്കാരുണ്ട്, സ്കൂബ ഡൈവിംഗ് ടീമുണ്ട്, അതുപോലെ തന്നെ മറ്റ് ഇപ്പോൾ നേവിയുടെ അടക്കം സഹായം കളക്ടർ തേടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പരമാവധി സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ജോയിയെ കണ്ടെത്താൻ ആവശ്യമായിട്ടുള്ള പരിശ്രമം നഗരസഭയും ജില്ലാ ഭരണകൂടവും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നം നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇപ്പോൾ നഗരത്തിലെ വെള്ളക്കെട്ടടക്കം പരിഹരിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കനാലാണ് ഈ റെയിൽവേ, നമ്മുടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടിയിലൂടെ കടന്നു പോകുന്ന ഈ കനാൽ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഓപ്പറേഷൻ അനന്ത സമയത്ത് വലിയ പ്രഷർ നടത്തിക്കൊണ്ടാണ് അന്ന് ഈ കനാൽ ശുചീകരിച്ചത്. അതിനുശേഷം 2018 അത്തരമൊരു പരിശ്രമം നടത്തി. അന്ന് നഗരസഭ അധികൃതർക്കെതിരെ കേസ് പോലും കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇത്തവണ ബഹുമാനപ്പെട്ട മേയർ റെയിൽവേക്ക് നോട്ടീസ് നൽകി ശുചീകരണ പ്രവർത്തനങ്ങൾ അടിയന്തരമായി ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ ഏർപ്പെടുത്തിയ ശുചീകരണ വിഭാഗം തൊഴിലാളികളാണ് പണിയെടുത്ത് അതിൽ ജോയി ഈ നിലയിൽ അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ വസ്തുത ഇതായിരിക്കെ നഗരസഭയെ മാത്രം കുറ്റപ്പെടുത്തുന്ന ഒരു നിലയിലേക്ക് വരുന്നത് ശരിയല്ല എന്നുള്ളത് കൂടി ഞാൻ ചൂണ്ടിക്കാണിക്കും. ഇപ്പോൾ മുൻ മേയർ എന്ന നിലയിൽ എനിക്ക് കൃത്യമായിട്ടറിയാം, ഇറിഗേഷൻ വകുപ്പിൻ്റെ ഉടമസ്ഥതയിലുള്ള കനാലാണെങ്കിൽ കൂടിയും തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പ്രധാന ഭാഗത്തുകൂടി കടന്നു പോകുന്ന ഒരു കനാലാണിത്.
തീർച്ചയായും.
സ്വാഭാവികമായിട്ടും റെയിൽവേയുടെ സ്വാഭാവികമായിട്ടുള്ള അനുമതികൾ ഉണ്ടെങ്കിൽ മാത്രമേ സുരക്ഷാ സംവിധാനങ്ങളുള്ള ഈ പ്രദേശത്ത് ഒരു ക്ലീനിങ് നടപടി സാധ്യമാവുകയുള്ളൂ. അപ്പോൾ അത്തരമൊരു പരിതസ്ഥിതി എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു കുപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാലിന്യമുണ്ട് എന്നുള്ളത് വസ്തുത തന്നെയാണ്. ആ മാലിന്യം നീക്കുന്നതിനാവശ്യമായിട്ടുള്ള പരിശ്രമങ്ങൾ നഗരസഭ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഹരിതകർമ്മസേന ആ ഹരിതകർമ്മസേന ഇപ്പോൾ എല്ലാ വീടുകളിൽ നിന്നും മാലിന്യം ശേഖരിച്ച് പ്ലാസ്റ്റിക് ശേഖരിച്ച് കൊണ്ടുപോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വലിച്ചെറിയാനുള്ള സാഹചര്യം നഗരത്തിലില്ല. പക്ഷേ അത് ഉള്ളപ്പോൾ തന്നെ ചില ആളുകൾ മാലിന്യം വലിച്ചെറിയുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് തടയുന്നതിനാവശ്യമായിട്ടുള്ള ശ്രമമാണ് കാലാകാലങ്ങളിൽ നമ്മൾ നടത്താറുള്ളത്. സാധാരണ നമ്മളെല്ലാ മഴക്കാലത്തിന് മുമ്പും റെയിൽവേ സ്റ്റേഷൻ്റെ മുൻവശത്തും പിറകുവശത്തുമുള്ള മാലിന്യങ്ങൾ JCB ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ മനുഷ്യാധ്വാനം ഉപയോഗിച്ചുകൊണ്ട് മാറ്റുന്ന ഒരു പ്രവർത്തനമാണ് കാലാകാലങ്ങളിൽ നടത്താറുള്ളത്. റെയിൽവേയുടെ അകത്തേക്കുള്ള പ്രവർത്തനം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ സുപ്രധാനമായിട്ടുള്ള ഇടപെടലുകളുടെ ഭാഗമായി റെയിൽവേ അനുമതിയോടുകൂടി മാത്രമേ അത് ചെയ്യാൻ വേണ്ടി കഴിയുകയുള്ളൂ.
തീർച്ചയായും ശ്രീ വി കെ പ്രശാന്ത്, ഏറ്റവും തിരുവനന്തപുരത്തെ മേയർമാരിൽ ഏറ്റവും ജനകീയനായ വ്യക്തിത്വമായിരുന്നു താങ്കൾ.
മിക്കവാറും സന്ദർഭങ്ങളിൽ റെയിൽവേയുടെ ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ അത് ചെയ്യേണ്ടതായിട്ടുണ്ട്.
മേയർ ബ്രോ എന്നാണ് അന്ന് സോഷ്യൽ മീഡിയയിലടക്കം താങ്കളെ സ്നേഹപൂർവ്വം വിളിച്ചത്. അതുകൊണ്ട് കൂടി ചോദിക്കുകയാണ്, പലരും ഓർമ്മശക്തിയെ പരിഹസിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഈ ഓപ്പറേഷൻ അനന്തയുടെ ഘട്ടത്തിലും ഈ 2018 പ്രളയത്തിന് ശേഷവുമൊക്കെ ഏതർത്ഥത്തിലായിരുന്നു റെയിൽവേയുടെ നിസ്സഹകരണം? എന്തൊക്കെ എഫർട്ടുകളായിരുന്നു അന്ന് കോർപ്പറേഷൻ എടുക്കേണ്ടി വന്നത്?
അല്ല, നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ 2018-19 കാലത്തെ പ്രളയ സമയത്ത് അന്ന് തിരുവനന്തപുരം മുങ്ങാതിരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അന്ന് ഞങ്ങൾ നഗരസഭ വളരെ പ്രഷർ ചെയ്ത് റെയിൽവേയെ നിർബന്ധിച്ച് ആ ക്ലീനിങ്ങിന് വിധേയമാക്കിയതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ്. അത് എല്ലാവർക്കും പകൽ പോലെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ നഗരസഭ പൂർണ്ണമായിട്ട് കൈ കഴുകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നില്ല. റെയിൽവേയുടെ ഉത്തരവാദിത്വം സംബന്ധിച്ച് കൂടി ബഹുമാനപ്പെട്ട MP-യും മറ്റ് ബന്ധപ്പെട്ട ആൾക്കാരും പറയേണ്ടതായിട്ടുണ്ട്. ഇന്നലെ ശശി തരൂര് റെയിൽവേ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല, മാലിന്യ നിർമ്മാർജ്ജനം നഗരസഭയുടെ മാത്രം ഉത്തരവാദിത്തമാണ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പ്രസ്താവിക്കുകയുണ്ടായി.
അതെ അതെ, എക്സിൽ.
യഥാർത്ഥത്തിൽ അദ്ദേഹത്തിനെ പോലുള്ള തലസ്ഥാന നഗരത്തിൻ്റെ ചുമതലയുള്ള ആളെന്ന നിലയിൽ റെയിൽവേയിൽ കൂടി ഇടപെട്ടുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ സഹായം നൽകണം. അദ്ദേഹത്തിൻ്റെ ചുമതല അതാണ്. അപ്പോൾ ആ നിലയിൽ ഇടപെടാൻ വേണ്ടി തയ്യാറാകാതെ പരസ്പരം കുറ്റമാരോപിച്ചിട്ട് കാര്യമില്ല. ഇതൊരു ഏകോപനത്തിൻ്റെ വിഷയമാണ്. റെയിൽവേയും നഗരസഭയും ഇറിഗേഷൻ വകുപ്പും മേജർ ഇറിഗേഷനും മൈനർ ഇറിഗേഷനും PWDയും എല്ലാവരും ചേരുമ്പോൾ മാത്രമേ ക്ലീനിങ് സാധ്യമാവുകയുള്ളൂ. ഇപ്പോൾ നമ്മളിത് ചില ചർച്ചകൾ കേട്ടാത്ത ഒന്നും നഗരസഭയുടെ അധീനതയിലാണ് ഈ പറഞ്ഞ എല്ലാ കനാലുകളും ഒന്നും അല്ലല്ലോ. നഗരസഭ റോഡുകളുടെ സമീപത്തുള്ള ഓടകളുടെ ചുമതലയാണ് നഗരസഭയ്ക്ക് വരുന്നത്. ബാക്കി PWD റോഡുകളുണ്ട്, ഇറിഗേഷൻ കനാലുകളുണ്ട്, മറ്റ് വലിയ കനാലുകളുണ്ട്, ആറുകളുണ്ട്, കായലുകളുണ്ട്. ഇതിൻ്റെയൊക്കെ ഉടമസ്ഥാവകാശം ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കുണ്ട്. ഇത് മുഖ്യമന്ത്രി തന്നെ വിളിച്ചു ചേർത്ത യോഗത്തിൽ അതാത് ഡിപ്പാർട്ട്മെൻറ്റുകൾ അവരുടെ ഭാഗത്തെ ക്ലീനിങ് പരിപാടികൾ എല്ലാ വർഷവും നടത്തണം എന്ന് തീരുമാനിച്ചിട്ടുള്ളതാണ്. അത് പകൽ പോലെ വ്യക്തമാണ്. അപ്പോൾ എവിടെയെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അത് തലസ്ഥാന നഗരസഭയെ മാത്രം ബ്ലെയിം ചെയ്തുകൊണ്ട് പോകുന്നത് ശരിയായ രീതിയല്ല. ഇത് ഏകോപനത്തിൻ്റെ ഒരു പ്രശ്നമാണ്. അതിനെല്ലാവരും യോജിക്കണം. നഗരസഭ യോജിക്കണം, റെയിൽവേ യോജിക്കണം. ഞാൻ ഈ പറഞ്ഞ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും യോജിച്ച് മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ നമുക്ക് ഇത്തരത്തിൽ ഒരു
പക്ഷേ ഇപ്പോൾ കോർപ്പറേഷൻ ഒരു നിയമ നടപടിക്ക് റെയിൽവേക്കെതിരെ നീങ്ങുകയാണ്. അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? കാരണം ഒന്ന്, ഈ കെട്ടിക്കിടക്കുന്ന മാലിന്യം ഇതൊക്കെ വർഷങ്ങളായി ട്രെയിനുകൾ ആ നൂറുകണക്കിന് ട്രെയിനുകൾ വന്നിറങ്ങുന്ന സ്ഥലമാണ്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ മാസങ്ങളിൽ കടന്നു പോകുന്ന തമ്പാനൂർ പോലെയുള്ള പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനിൽ അതിൻ്റെ മാലിന്യം ശാസ്ത്രീയമായി നിർമ്മാർജ്ജനം ചെയ്യുന്ന ഒരു മാർഗങ്ങളും റെയിൽവേ ചെയ്യുന്നില്ല. റെയിൽവേയുടെ പ്രോപ്പർട്ടിയിലേക്ക് നമുക്കൊന്നും കയറാനും കഴിയില്ല. Trespassers will be prosecute എന്ന് അവർ എഴുതി വെച്ചിട്ടുണ്ട്. അതിക്രമിച്ച് കടക്കുന്നവർ ശിക്ഷിക്കപ്പെടും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമാണ് റെയിൽവേ തീർക്കുന്നത്. അപ്പോൾ പിന്നെ ഇത് ആരാണ് ചെയ്യേണ്ടത്? വർഷങ്ങളായുള്ള മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി നമ്മുടെ ഫയർഫോഴ്സിൻ്റെ സ്കൂബ ഡൈവേഴ്സ് ടീമൊക്കെ അതിൻ്റെ അടിയിൽ ചെന്നപ്പോൾ ഉറച്ചുപോയ മാലിന്യങ്ങളാണ്, പ്ലാസ്റ്റിക് അടക്കം. ഇതൊക്കെ അങ്ങ് തള്ളുകയായിരുന്നു റെയിൽവേ. എന്തൊരു അനാസ്ഥയാണ്.
റെയിൽവേയുടെ ഓഡിറ്റ് റിപ്പോർട്ടിനകത്തും അതുപോലെ തന്നെ NGTയുടെ പരിശോധനയ്ക്കകത്തും റെയിൽവേ സ്റ്റേഷനകത്തും പരിസരങ്ങളിലും നടത്തേണ്ട മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് കൃത്യമായി റെയിൽവേക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. ഒന്ന്, ഇവിടെ സീവേജ് പ്ലാന്റ് സ്ഥാപിക്കേണ്ടതായിട്ടുണ്ട്. രണ്ട്, റെയിൽവേകളിൽ അല്ലെങ്കിൽ കോച്ചുകളിൽ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കും മറ്റു മാലിന്യങ്ങളും സംസ്കരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ക്രമീകരണം ഒരുക്കണം. അപ്പോൾ ഈ കാര്യങ്ങളിൽ റെയിൽവേ വിശദീകരിക്കണ്ടേ? അപ്പോൾ ഇവിടെ ഒരു ഹോട്ടൽ തുടങ്ങിയാൽ അല്ലെങ്കിൽ ഒരു മറ്റെന്തെങ്കിലും ഒരു സ്ഥാപനം തുടങ്ങിയാൽ അവിടെ ഇത് വേണമെന്ന് പറയുമ്പോൾ തന്നെ ഇതുപോലുള്ള ഒരു വലിയ സംവിധാനത്തിനകത്ത് ഇത് വേണ്ടേ? അപ്പോൾ റെയിൽവേ പോലുള്ള ഒരു സംവിധാനത്തിനകത്ത് അത് ഒരുക്കാനുള്ള ബാധ്യത അവർക്കുണ്ട്. ഇവിടെ നമ്മൾ ഒരു ട്രെയിൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഓരോ ബോഗിയിൽ നിന്നും നൂറുകണക്കിന് പ്ലാസ്റ്റിക് കുപ്പികളും മറ്റ് ഡിസ്പോസലുകളും ഉണ്ടാകും. അത്തരം മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെ? ഇവിടെ കരാറുകാരനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഏൽപ്പിക്കപ്പെട്ട കരാറുകാരൻ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ എങ്ങോട്ടേക്കാണ് പോകുന്നത്? കുറച്ച് നമുക്കറിയാം, തൊട്ടപ്പുറത്ത് തമ്പാനൂരിൽ തന്നെയുള്ള നഗരസഭയുടെ കോർപ്പറേഷൻ്റെ പാർക്കിംഗ് സ്ഥലത്തും റെയിൽവേയുടെ പാർക്കിംഗ് സ്ഥലത്തും ഇൻസിനേറ്റർ വെച്ചിട്ടുണ്ട്. കുറച്ച് മാലിന്യം അവിടെ കത്തിച്ചു പോകുന്നതായിട്ട് കാണാം. ഇപ്പോൾ എനിക്കൊന്ന് വളരെ നാളുകളായി അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഇൻസിനേഷൻ നടക്കുന്നതായിട്ട് അറിയുന്നില്ല. ഇൻസിനേഷൻ അനുവദനീയവുമല്ല. അപ്പോൾ ബാക്കി മാലിന്യം മുഴുവനായിട്ട് നമുക്കറിയാം ഈ മാൻഹോളിലൂടെ ആമയിഴഞ്ചൻ തോടിലേക്ക് പോകുന്ന സ്ഥിതിയാണ് ഉണ്ടാവുക. ഇപ്പോൾ ഇവിടുന്ന് കോരിയെടുത്ത മാലിന്യങ്ങൾ പരിശോധിച്ചാൽ അറിയാം, അത് കൂടുതലും റെയിൽവേയിൽ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികളും മറ്റ് പാക്കറ്റുകളുമാണ് എന്നുള്ളത് ഏതൊരു കൊച്ചു കുഞ്ഞിന് പോലും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ആരും കൈകഴുകാൻ നോക്കേണ്ട കാര്യമൊന്നുമില്ല. നഗരസഭയെ സംബന്ധിച്ച് മുൻ മേയർ എന്ന നിലയിൽ വളരെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.